കണ്ണന്റെ കൈതവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അതിനു മുമ്പ് ഈ കണ്ണൻ ആരാണെന്ന് അറിയണം. കണ്ണൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ഓരോ കാലഘട്ടങ്ങളിൽ ഈ ലോകത്തിന് ഭഗവാനെ ആവശ്യം ഉണ്ട് എന്ന് തോന്നത്തക്ക അവസരം വരുമ്പോൾ ധർമ്മത്തെ ഇവിടെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, എവിടെയാണോ ധർമ്മം ക്ഷയിക്കുന്നത് അവിടെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഭഗവാൻ ജന്മമെടുക്കും. അങ്ങനെ ജന്മമെടുത്ത ഒരു അവതാരമാണ് കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ കൃഷ്ണൻ എവിടെയാണ് ജനിച്ചത്? കൃഷ്ണന്റെ അച്ഛനും അമ്മയുമൊക്കെ ആരാണ്? ആ ആ കാര്യം കൂടി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കൃഷ്ണൻ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായിട്ടാണ് ജനിക്കുന്നത്. ആരാ കൃഷ്ണന്റെ അച്ഛനും അമ്മയും? വസുദേവരും ദേവകിയും. അപ്പോൾ ദേവകിയുടെ സഹോദരനാണ് കംസൻ കേട്ടോ. കൃഷ്ണന്റെ ജനനത്തിന്റെ ഉദ്ദേശ്യം തന്നെ കംസനെ വധിക്കുക എന്നതായിരുന്നു. ദുഷ്ടനായ കംസൻ അച്ഛനെ പോലും തുറുങ്കിലടച്ച് അധികാരമേറ്റെടുത്ത് ദുഷ്ടനായി വാഴുന്ന ആ കംസൻ, ആ കംസനെ വധിക്കാൻ വേണ്ടി, ലോകത്തിന് നാശം വരുത്തുന്ന ആ കംസനെ വധിക്കുക എന്ന ഉദ്ദേശ്യമാണ് കൃഷ്ണന്റെ ജനനത്തിന് പിന്നിലുള്ളത്. അപ്പോൾ ദേവകിയെ വസുദേവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്ന അവസരത്തിൽ വിവാഹമൊക്കെ ഭംഗിയായി നടന്നു. വിവാഹ ഘോഷയാത്ര നടക്കുന്ന അവസരത്തിൽ ഒരശരീരി ഉണ്ടായി. എന്താണ്? ദേവകിക്ക് പിറക്കുന്ന എട്ടാമത്തെ പുത്രൻ കംസന്റെ അന്തകനായി മാറും. അന്തകനെന്ന് പറഞ്ഞാൽ കാലനായി മാറും എന്നാണ് ഒരശരീരി ഉണ്ടായത്. അത്രയും സമയം വളരെ സന്തോഷത്തോടു കൂടി ഘോഷയാത്രയൊക്കെ അനു അനുനയിച്ചുകൊണ്ട് പോയ കംസൻ പെട്ടെന്ന് ഈ അശരീരി കേട്ടപ്പോൾ, അശരീരി എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ നിന്ന് കേട്ടതാണ്, ആരുടെ നാവിൽ നിന്നാണ് എന്നറിയില്ല. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് കേട്ട ആ അരുളപ്പാട് കേട്ടപ്പോഴേ കംസൻ പേടിച്ചു വിറച്ചു. ഈ വസുദേവർക്കും ദേവകിക്കും കൂടി ഉണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ കംസന്റെ അന്തകനായി തീരും, കാലനായി തീരുമെന്ന് പറഞ്ഞപ്പോഴേ കംസൻ നിശ്ചയിച്ചു, എങ്കിൽ പിന്നെ എട്ടാമതൊരു പുത്രനുണ്ടാകുന്നവരെ കാക്കേണ്ട കാര്യമില്ലല്ലോ, അച്ഛനെയും അമ്മയെയും, അതായത് വസുദേവരെയും ദേവകിയെയും ഇപ്പോൾ തന്നെ കൊന്നുകളയാൻ, കഴുത്ത് അറുത്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് തേരിൽ നിന്ന് ചാടി ഇറങ്ങി. ആ കംസന്റെ കാല് പിടിച്ച് വസുദേവർ യാചിച്ചു, കൊല്ലരുതേ എന്ന്. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, അവർക്കുണ്ടാകുന്ന കുട്ടികളെ കംസന് കാഴ്ചവെച്ചേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വസുദേവരുടെ യാചന കേട്ടിട്ട് കൃഷ്ണൻ ഇവരെ രണ്ടുപേരെയും കൽത്തുറുങ്കിൽ, ആരാണ് കൃഷ്ണനല്ല കംസൻ, കംസൻ ഇവരെ രണ്ടുപേരെയും കൽത്തുറുങ്കിൽ അടച്ചിരിക്കുകയാണ്, ജയിലിൽ, കാരാഗൃഹത്തിൽ അടച്ചു.
അവിടെ വെച്ച് അവർക്ക് കുട്ടികളുണ്ടാകുന്നുണ്ട്. ഓരോ കുട്ടികളെയും ഉണ്ടാകുമ്പോഴേ കാരാഗൃഹത്തിൻ്റെ വാതിൽക്കൽ കാവൽക്കാരുണ്ട്. കംസനെ ആ കുട്ടിയെ കൊണ്ട് തിരിച്ച് ഏൽപ്പിക്കും, കൊടുക്കും. കംസൻ ഓരോന്നിനെയും കാലിൽ പിടിച്ച് പൊക്കി താഴേക്ക് അടിച്ച് കൊല്ലും. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. അത് വന്നു എട്ടാമത്തെ പുത്രൻ ആവാറായപ്പോൾ, ഈ എട്ടാമത്തെ പുത്രൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. മഹാവിഷ്ണു ദേവകിയുടെ ഉദരത്തിൽ വന്ന് കൃഷ്ണനായി ജന്മമെടുക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജനന സമയത്ത് അതിനു മുമ്പ് തന്നെ ഭഗവാൻ നേരിട്ട് വിഷ്ണു പ്രത്യക്ഷപ്പെട്ട് വിശ്വരൂപം കാണിച്ച് സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. താൻ തന്നെയാണ് എട്ടാമത്തെ പുത്രനായി ജനിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണൻ ഈ ഉണ്ടാകുന്ന സമയത്ത് കാരാഗൃഹത്തിൻ്റെ വാതിലൊക്കെ തനിയെ തുറക്കും. കാവൽക്കാരിതൊന്നും അറിയില്ല. അനന്തൻ കുടയായി നിന്ന് നദി കടന്ന് അപ്പുറത്തെത്തി. ഈ സമയം അമ്പാടിയിൽ യശോദയ്ക്ക് ഒരു കുട്ടിയുണ്ടാവും. ഈ ഈ കൃഷ്ണനെ അവിടെ കൊണ്ട് കിടത്തുക, അവിടുത്തെ കുട്ടിയെ ഇവിടെ തിരിച്ചു കൊണ്ടുവരിക എന്നൊക്കെ ഭഗവാൻ അരുളി ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ചാണ് വസുദേവര് ഈ കുട്ടിയെയും എടുത്തുകൊണ്ട് നദി കടന്ന് അമ്പാടിയിൽ ചെന്ന് അമ്പാടിയിൽ യശോദയുടെ കുഞ്ഞിനെ, അവരാരും ഒന്നും അറിയുന്നില്ല, കാവൽക്കാർ പോലും അറിയുന്നില്ല, അതൊക്കെ ഭഗവാന്റെ ശക്തി. ആ കുഞ്ഞിനെ തൻ എടുത്തിട്ട് ആ സ്ഥാനത്ത് കൃഷ്ണനെ കിടത്തും. യശോദയ്ക്ക് തനിക്കുണ്ടായ കുട്ടിയാണാണോ പെണ്ണോ ഇങ്ങനെ യാതൊരു വിവരം ഈ സമയത്ത് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആ പെൺകുഞ്ഞിനെയും കൊണ്ട് വസുദേവർ തിരിച്ചു വരും. തിരിച്ചു വന്ന് ഇതേപോലെ തന്നെ നദി പോലും വഴി മാറിക്കൊടുത്തു എന്നാണ് പറയുന്നത്. തിരികെ വന്ന് കാരാഗൃഹത്തിനകത്ത് കയറി കഴിയുമ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കാവൽക്കാർ ഇവിടെ കുട്ടിയുണ്ടായ വിവരം അറിയുന്നത്. ആ കുട്ടിയെ ഈ കാവൽക്കാരെടുത്തുകൊണ്ട് കംസൻ്റെ കയ്യിൽ കൊടുക്കും. എട്ടാമത്തെ പുത്രനുണ്ടാകുന്നു ആ സമയമാകുമ്പോഴേ കംസന് അതീവ ഭയങ്കരമായ പേടിയിലും കൂടിയാണ്. കാരണം അത് തൻ്റെ കാലനാണല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ കൊല്ലാൻ റെഡിയായിട്ടിരിക്കുകയാണ്. പക്ഷേ കൊണ്ടു കൊടുത്തപ്പോഴതൊരു പെൺകുട്ടി. അതെന്താ സംഭവിച്ചത് എന്നൊന്നും കംസൻ അറിയില്ല. എന്നാൽ ഏഴാ എട്ടാമത്തെ കുട്ടിയായിരിക്കുമെന്ന് കരുതി അതിനെയും പതിവ് പോലെ, അത് ശരിക്കും വിഷ്ണുമായയാണ് കേട്ടോ, പതിവ് പോലെ ഈ കുഞ്ഞിനെയും നിലത്തടിച്ച് കൊല്ലുവാനായിട്ട് അല്ലെങ്കിൽ കല്ലിലടിച്ച് കൊല്ലുവാനായിട്ട് കാലിൽ പിടിച്ച് മുകളിലേക്ക് ഉയർത്തിയ ആ സമയത്ത് കുഞ്ഞ് കയ്യിൽ നിന്നങ്ങ് ഉയർന്നു പോയി എന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഒരു കംസനെ നല്ലൊരു താക്കീതും കൊടുത്തു. എന്താ കൊടുത്തത്? അരേ ദുരാചാര ദുഷ്ട കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടും, തവാന്തകൻ ഭൂമിതലേ ജനിച്ചു ജവേന സർവത്ര തെരഞ്ഞു കൊള്ളുക. എന്താ പറഞ്ഞത്? അരേ ദുരാചാര ദുഷ്ട കംസ, ദുഷ്ടനായ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടും. നീ പരാക്രമം കാണിക്കേണ്ടത് സ്ത്രീകളിൽ അല്ല. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു. നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ജവേന സർവത്ര തെരഞ്ഞുകൊള്ളുക. പെട്ടെന്ന് തന്നെ നീ അവനെ തിരഞ്ഞുകൊള്ളുക. നിന്റെ കാലൻ ഭൂമിയിൽ ജനിച്ചു, അത് ഞാനൊന്നുമല്ല. പെണ്ണുങ്ങളോട് ഈ പരാക്രമം ഇനി കാണിക്കാനും പാടില്ല. അപ്പോൾ പണ്ട് മുതലേ സ്ത്രീകളോട് പരാക്രമം കാണിക്കുന്നതിനെതിരെ അല്ലേ ഈശ്വരന്മാർ പോലും താക്കീത് നൽകിയിട്ടുണ്ട്. എന്നിട്ടും കാലം എത്ര കഴിഞ്ഞു അല്ലേ, ഇന്നുമുണ്ട് ഈ പരാക്രമമൊക്കെ. ഏതായാലും വിഷ്ണുമായയായിരുന്നു, അത് അപ്രത്യക്ഷമായി പോയി. പിന്നീട് ഈ കൃഷ്ണൻ വളരുന്നത് അമ്പാടിയിലാണ്. അപ്പോൾ കംസൻ അറിയുന്നില്ല അങ്ങനെ ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ് എന്ന്. പക്ഷേ അന്നു മുതൽ അദ്ദേഹം തൻ്റെ പരിവാരങ്ങളോടൊപ്പം ഇങ്ങനെ ഒരു കുട്ടി എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടെത്താനുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ആ പരിശ്രമത്തിൻ്റെ ഫലമായി പൂതനയും വേറെ അസുരന്മാരും പലരും കൃഷ്ണനെ തേടി അമ്പാടിയിലുമൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും പൂതന എന്നൊരു രാക്ഷസി അവിടെ വന്നതും ഗോപസ്ത്രീകളെ പോലെ ഗോപസ്ത്രീയെ പോലെ സുന്ദരിയായിട്ട് അമ്പാടിയിലെത്തിയതും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയ സമയത്ത് അവൾ അമ്മ ചമഞ്ഞ് ഒരമ്മയെ പോലെ ഭഗവാനെ അടുത്ത് വന്നിരുത്തി ഭഗവാനെ കയ്യിലെടുത്ത് അതിന് മുലപ്പാൽ കുടിപ്പിക്കാൻ ശ്രമിച്ചതും വിഷം വിഷപ്പാലാണ്, മുലപ്പാലിൽ വിഷം ചേർത്തല്ലെങ്കിൽ വിഷം കഴിപ്പിച്ച് കുഞ്ഞിനെ കൊല്ലുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശ്യം. പക്ഷേ ഈ മുല കൃഷ്ണൻ എല്ലാം അറിയാവുന്ന കൃഷ്ണൻ യാതൊരു പരിചയക്കുറവും കാണിക്കാതെ അമ്മയുടെ പാല് കുടിക്കുന്നത് പോലെ തന്നെ പൂതനയെ പൂതനയുടെ പാല് കുടിച്ചു. പാലല്ല, അത് വിഷമാണെന്നും അറിയാം. ഭഗവാൻ വലിച്ചു കുടിച്ചുകൊണ്ടേയിരുന്നു. പൂതന വേദന കൊണ്ട് മരണവെപ്രാളമെടുത്തു. അവസാനം മറിഞ്ഞു വീണു. അവളുടെ രക്തമാണ് ഊറ്റിക്കുടിച്ച് അവളെ വധിക്കുകയായിരുന്നു ഭഗവാൻ ചെയ്തത്. പൂതന ജീവനറ്റ് നിലത്ത് വീണു. നിലത്ത് വീണപ്പോഴത്തേക്കും സ്വന്തം രൂപം ധരിച്ചു. വലിയ മല മറിഞ്ഞു വീഴുന്നത് പോലെ ഒരു രാക്ഷസ രൂപമായിരുന്നു അത്. അങ്ങനെ പൂതനയെ കൊന്ന കഥയുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ജനിച്ച് ഒരുവിധം അറിവായപ്പോൾ മുതൽ, കുട്ടിയായിരുന്നപ്പോൾ മുതൽ തൻ്റെ അത്ഭുത വിദ്യകൾ പല സന്ദർഭങ്ങളിൽ പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ആ കണ്ണനെക്കുറിച്ചാണ് ഈ അപവാദങ്ങളൊക്കെ ഇപ്പോൾ വരുന്നത്. അപ്പോൾ കൃഷ്ണൻ്റെ യഥാർത്ഥ അച്ഛൻ അമ്മ എന്ന് പറയുന്നത് വസുദേവരും ദേവകിയുമാണ്. വളർത്തച്ഛൻ നന്ദഗോപര്, വളർത്തമ്മ യശോദ. അപ്പോൾ ഈ യശോദയുടെയും നന്ദഗോപരുടെയും സമീപത്താണ് കൃഷ്ണൻ ഇപ്പോൾ വളരുന്നത്. അത് അമ്പാടിയിലാണ്. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴും ആളുകളിങ്ങനെ അപവാദം പറഞ്ഞു വരുന്നതൊക്കെ കഴിഞ്ഞു. കൃഷ്ണൻ വലിയ കുട്ടിയായി, എന്നിട്ടും അപവാദത്തിന് ഒരു കുറവുമില്ല. അപ്പോൾ ബാക്കി പാഠം നമുക്ക് അടുത്ത ദിവസം പഠിക്കാം കേട്ടോ.